ഹായ് ഹലോ, അപ്പൊ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സീരീസ് കണ്ടിന്യൂസ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഐ സീരീസിൽ നമ്മൾ ഇന്ന് ആറാമത്തെ എപ്പിസോഡായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ പറയാനുള്ളതെന്ന് വെച്ചാൽ രണ്ടേ രണ്ട് ടൂൾസ് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല മനോഹരമായിട്ട് നല്ല കണ്ണെഴുതുന്നുള്ളൊരു ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ സാധാരണ എന്തെങ്കിലും ഫംഗ്ഷൻസിനൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യുന്ന ഒരു ടിപ്പാണ്. എന്നാൽ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ കോളേജിൽ പോകുമ്പോഴും സ്കൂളിൽ പോണ ടൈമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കണ്ണെഴുതാൻ ആഗ്രഹമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ മെത്തേഡായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് സംസാരിച്ച് ടൈം കളയാനില്ല. നേരത്തെ പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താലാണ് ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് കയറാം. ഞാനിവിടെ ഇന്ന് എടുത്തിരിക്കുന്നത് ഇതേ രണ്ടേ രണ്ട് കാജലാണ്. ഇതെന്റെ all time favorite ആയ ഫേസസ് കാനഡയുടെ കാജലാണ്. ഞാൻ എൻ്റെ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്ത യൂസ് ചെയ്തിട്ടുള്ള ഒരു കാജലാണ് ഈ ഒരു കാജൽ, ഫേസസ് കാനഡ. ഞാൻ എപ്പോഴും ഓഫറിൽ വരുമ്പോൾ, രണ്ടെണ്ണം ഓഫറിൽ വരുമ്പോൾ തീർച്ചയായിട്ടും സ്റ്റോർ ചെയ്ത് വെക്കുന്ന നല്ല അടിപൊളി ലോങ് വെയർ കാജലാണ് ഇത് കേട്ടോ. അപ്പോൾ അതൊരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഐലൈനർ ആയിട്ട് ഞാൻ എൻ്റെ കയ്യിലുള്ളത് ഇപ്പം എൻ വൈ ബിയുടെ ഐലൈനർ ആണ്. ഐടെക്സിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു, തീർന്നു പോയതാണ്. അപ്പൊ അത് നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അതും വെച്ച് യൂസ് ചെയ്യാവുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതാണുള്ളത്, ഞാൻ ഇത് എടുത്തിട്ടാണ് എഴുതാൻ പോണത്. പതിവ് പോലെ നമ്മൾ മുകളിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. അപ്പൊ ഈ അറ്റത്തു നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു എൻഡ് എത്തുമ്പോൾ നമ്മുടെ ആ പീലിയില്ലേ, കൺപീലി, അതിനനുസരിച്ച് ഇത് ഈ ഒരു രീതിക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ, വേണമെങ്കിൽ. ഓക്കെ, അപ്പൊ ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടെ അതിന് മേലെ കൂടെ വരച്ചു കൊടുക്കാം. ഉണങ്ങും തോറും നല്ല കട്ടിക്ക് വരാൻ വേണ്ടി ഉണങ്ങും തോറും നമ്മൾ റിപ്പീറ്റ് ആയിട്ട് ഒരു ടു ടൈം അല്ലെങ്കിൽ ഒരു ത്രീ ടൈം ഒക്കെ ഒന്നും കൂടെ ഓരോ കോട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒന്നും കൂടെ നല്ല കട്ടിക്ക് ഇരിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എന്തായാലും ഇപ്പം അങ്ങനെ ചെയ്യാൻ പോവാണ്. ഒന്നുകൂടെ കട്ടിക്ക് വരയ്ക്കാൻ പോവാണ്. നമ്മൾ ഈ കോർണർ സൈഡിൽ എപ്പോഴും ഒരു പൊടിക്ക് ഇങ്ങനെ മുന്നിലോട്ട് വരച്ചു കൊടുക്കാം. ഈ ഒരു രീതിക്ക് കുറച്ചധികം മുന്നിലോട്ട് വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ കണ്ണിന് ഒരുപാട് വലിപ്പം തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതേ കാജൽ എടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഉള്ളിലും മുകൾ ഭാഗത്ത് ഉള്ളിലായിട്ടൊന്ന് എഴുതി കൊടുക്കാം.
ഇനി നമ്മൾ ഈ ഒരു കോർണറിൽ താഴ്ഭാഗത്ത് ഈ ഒരു കോർണറിലായിട്ട് നല്ല കട്ടിക്ക് എഴുതി കൊടുക്കുകയാണ്. ഫ്രണ്ടിലോട്ട് അധികം എടുക്കണില്ല കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോണത് ഈ ഗ്യാപ്പ് വരുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ ഐലൈനർ വെച്ചിട്ടാണ് ഫില്ല് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്കത് നോക്കാം, ഫില്ല് ചെയ്യാം. അത്യാവശ്യം നല്ല ഭംഗിക്ക് നല്ല ഷേപ്പിലൊക്കെ ഇരിക്കുകയാണല്ലേ. അപ്പോൾ ഈ രീതിക്കാണ് ഞാൻ കണ്ണ് എഴുതാറ്. ഭയങ്കര സിമ്പിളാണ്. എന്നാൽ നിങ്ങളെ കാണിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ടൈമൊക്കെ എടുത്തത്, ക്യാമറയിലേക്ക് ഫോക്കസ് ചെയ്യണോണ്ടാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും എളുപ്പത്തിൽ തന്നെ നമുക്ക് തീർക്കാവുന്ന സംഗതിയാണ് ഈ ഒരു കണ്ണെഴുത്ത്. ഒരുപാട് നേരം ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും, ഭയങ്കര സിമ്പിളുമാണ്. അപ്പോൾ ഞാൻ ഈ കണ്ണും കൂടെ എഴുതട്ടെ കേട്ടോ.
ഞാൻ പലതവണ ട്രൈ ചെയ്തിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതും ഭയങ്കര സിമ്പിളായിട്ട് എഴുതാൻ പറ്റിയൊരു മെത്തേഡ് ആയതുകൊണ്ട് തന്നെ അത് ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യണത്.
നല്ല കട്ടിക്ക് എഴുതാൻ പറ്റുന്ന ഒരു ഐലൈനറാണ് കേട്ടോ ഇത്. ഒറ്റ ലൈൻ എഴുതുമ്പോൾ തന്നെ നമുക്ക് നല്ല ഭംഗി തരുന്നുണ്ട് അല്ലേ. താഴെയും കൂടെ എഴുതാം കേട്ടോ, നമുക്ക് ഉള്ളിലും കൂടെ എഴുതിയിട്ട് താഴെ എഴുതാം.
ഞങ്ങളുടെ ഈ ചെറുപ്പത്തിൽ ശരിക്കും ഐലൈനർ മാത്രമാണ് കേട്ടോ എനിക്ക് പരിചയമുള്ളൂ. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഈ കണ്ണും മേക്കപ്പിനെ കുറിച്ചൊന്നും വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം, നമ്മൾ അന്വേഷിച്ച് അല്ലാത്തതുകൊണ്ടും ആയിരിക്കാം കേട്ടോ. പിന്നെ പിന്നെ പോകെ പോകെ ഐലൈനർ നമ്മുടെ ഐടെക്സിൻ്റെ അതുപോലെ തന്നെ ലാക്മിയുടെ ഒക്കെ പ്രൊഡക്റ്റൊക്കെ ഇറങ്ങി തുടങ്ങി. അപ്പോൾ തന്നെ പരിചയമൊക്കെ തുടങ്ങി കേട്ടോ. പിന്നെ ചെറുപ്പത്തിൽ അമ്മ പറയുമായിരുന്നു സ്കൂളിലൊക്കെ പോണ ടൈമിൽ, എന്തേ കുട്ടി കണ്ണും പൊട്ടൊന്നും വെക്കാത്തെ എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അന്നൊന്നും നമുക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഭാവിയിൽ ഇതുപോലെ കണ്ണൊക്കെ എഴുതാൻ പറ്റുമെന്ന് അന്ന് നമ്മൾ ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം കേട്ടോ.
നല്ല ഭംഗിക്ക് ഇരിക്കുകയാണല്ലേ കാണാൻ വേണ്ടിയിട്ട്. തീർന്നിട്ടില്ല, നമ്മുടെ കണ്ണിന്റെ പരിപാടി കംപ്ലീറ്റ് ആവണമെങ്കിൽ ജസ്റ്റ് ഒരു മസ്കാര കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ണിന് കുറേ കൂടി കുറേ കൂടി ഓപ്പൺ അപ്പ് ആവാനും വൈഡായി തോന്നാനും വേണ്ടിയിട്ടാണ്. എനിക്ക് മസ്കാര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ഇടുന്നത്. നമ്മുടെ ഈ റൂട്ടും തന്നെ സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. മസ്കാര ഇടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കാനുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ റൂട്ട്, ഹെയർ റൂട്ട് എവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വെച്ചാൽ അവിടുന്ന് നമ്മൾ ജസ്റ്റ് ഒരു രണ്ട് കോട്ട് മസ്കാരയും കൂടി ഇട്ട് കൊടുത്താൽ എൻ്റെ പൊന്നെ വേറെ വൈബ് ആയി എന്നൊക്കെ പറയാം നമ്മുടെ കണ്ണ്.
നമ്മളെ ലുക്ക് ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു നമ്മളെ ഇന്നത്തെ ഈ ഒരു ലുക്ക്. പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമുക്ക് ഇതുപോലെ ഒരു സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ എഴുതാനൊക്കെ പോകാം. ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന ടൈമിൽ ഇങ്ങനെയൊക്കെ വാലിട്ട് എഴുതി വരാറുണ്ട് കേട്ടോ കൂട്ടുകാർ. ഞങ്ങളുടെ ബാച്ച് അല്ലെങ്കിൽ പോലും കുറച്ച് താഴെയുള്ള പിള്ളേരാണെങ്കിലും ഇപ്പം ഞങ്ങൾ ടെൻത്തിലായിരുന്ന സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഒരു എയ്റ്റിലൊക്കെ പഠിക്കുന്ന പിള്ളേർ ഇങ്ങനെയൊക്കെ എഴുതിയിട്ട് വരാറുണ്ട്. ശരിക്കും ഞാനൊക്കെ അത് കണ്ട് നിന്നിട്ടുണ്ട്. നമുക്ക് അറിയില്ല എഴുതാൻ, ഒരുപക്ഷെ നമ്മളതിന് മെനക്കെട്ടിട്ടില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സത്യം. അപ്പോൾ മെനക്കെട്ട് കഴിഞ്ഞാൽ നടക്കായിക ഉണ്ടാവില്ലായിരിക്കാം, പക്ഷെ അന്ന് അതിനുള്ള മനസ്സുണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പം എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇപ്പോൾ കണ്ണെഴുതാൻ വേണ്ടിയിട്ട്. നല്ല രസമല്ലേ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമുക്ക് വെളിയിൽ പോകാനും ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോഴൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്നൊരു ഒരു സിമ്പിൾ പരിപാടിയാണ്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളെ കാണിക്കുന്നതുകൊണ്ടാണ് ഇത്രയും ടൈം എടുത്ത്, ഇത്രയും ടൈമിൻ്റെ യാതൊരുവിധ ആവശ്യവുമില്ല. അതുപോലെ തന്നെ ഒരുപാട് നേരം സ്മഡ്ജൊന്നും ആവാണ്ട് ഒരുപാട് നേരം ലാസ്റ്റ് ചെയ്യുന്ന ഒരു അടിപൊളി ഒരു അടിപൊളി മെത്തേഡാണ് ഇന്ന് നമ്മൾ കാണിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് പറയുക. അപ്പോൾ നമ്മളെ സീരീസും നല്ല അടിപൊളി കിടിലൻ വീഡിയോസും യൂസ്ഫുൾ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണും വരെ എല്ലാവരും stay tune, take care, bye bye.